എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു അര കപ്പ് കടല വെച്ചിട്ട് നമുക്കൊരു peanut butter, home made peanut butter എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം. അര കപ്പ് കടല നന്നായിട്ട് ഇനി വറുത്തെടുക്കാം. നമുക്ക് ഒരു ചൂടായ ചീഞ്ചട്ടിയിലിട്ടിട്ട് കടല നന്നായിട്ട് വറുത്തെടുക്കാം. കടല നന്നായി വറുത്തെടുത്തു. ഇതങ്ങനെ പൊട്ടുന്ന പൊട്ടപ്പെട്ടാന്ന് പൊട്ടുന്ന ശബ്ദം കേൾക്കുമ്പോൾ അതായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. കടല ഒന്ന് തണുത്തതിന് ശേഷം ഇതിൻ്റെ തോലൊക്കെ നമുക്ക് മാറ്റിക്കളയണം. ഒന്ന് തണുക്കട്ടെ കേട്ടോ. വറുത്ത കടല തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഒരു മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. അതിന് ശേഷം അതിലേക്ക് ഒരു കാൽ കപ്പിൽ കുറച്ചും കൂടി കൂടുതൽ ശർക്കര പൊടിച്ചതും ചേർത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് പൊടിച്ചെടുക്കുക. ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നും കൂടി അരച്ച് കൊടുക്കാം. മധുരം നോക്കിയതിന് ശേഷം കുറച്ചും കൂടി ശർക്കര ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം മതി. ഒന്ന് ലൂസാക്കണമെങ്കിൽ കുറച്ച് ഒരു ടീസ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളം ചേർക്കണം കേട്ടോ, നല്ല തിളച്ച വെള്ളം ചേർക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പീനട്ട് ബട്ടർ റെഡിയായി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പീനട്ട് ബട്ടർ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കൂ. ഷോപ്പിൽ നിന്ന് വാങ്ങുന്നതിനെക്കാട്ടും നല്ലതാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് ഒരു വേറെ തന്നെയല്ലേ. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി അവസാനം. അപ്പോൾ നല്ല നമുക്ക് സ്മൂത്തായിട്ട് കിട്ടും. ഇനി പീനട്ട് ബട്ടർ നമ്മൾ ടോസ്റ്റ് ചെയ്ത ബ്രെഡിൽ തേച്ചിട്ട് നമുക്ക് കഴിക്കാം. ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറാവും കേട്ടോ. നല്ല ടേസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ കൊടുത്താൽ വളരെ ഇഷ്ടപ്പെടും. ബ്രെഡിൽ നന്നായി തേച്ച് പിടിപ്പിച്ചു. മറ്റൊരു ബ്രെഡ് വയ്ക്കുക മുകളിൽ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സൂപ്പറായിട്ട്. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കൂ. കുറഞ്ഞ അളവിൽ ഉണ്ടാക്കിയെടുത്ത പീനട്ട് ബട്ടറാണിത്. നിങ്ങൾക്ക് കൂടുതൽ അളവിൽ ഉണ്ടാക്കണമെങ്കിൽ കൂടുതൽ ഉണ്ടാക്കാം. ഒന്ന് ലൂസാക്കി കിട്ടണമെങ്കിൽ കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്താൽ മാത്രം മതി. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.